നമസ്കാരം. തലശ്ശേരിയിൽ നിന്നും കൊളശ്ശേരിയിലെത്താൻ കുയ്യാലി പാലം കടക്കണം. ഈ പാലം കടക്കണമെങ്കിൽ മൂന്ന് ടെസ്റ്റ് പിന്നിടണം. എന്തൊക്കെയാണെന്ന് ഞാൻ വഴി പറഞ്ഞു തരാം.
തലശ്ശേരിയിൽ നിന്നും കൊളശ്ശേരിയിൽ പോവുന്ന പ്രധാന വഴിയാണ് കുയ്യാലി പാലം. ഇത് റോഡാണോ അതോ കുളമാണോ എന്ന സംശയം ആർക്കും തോന്നിയേക്കാം. ഈ ഒരു പാലം കടന്ന് തലശ്ശേരിയിലെത്താൻ തന്നെ പ്രത്യേകം ടെസ്റ്റുകളുണ്ടെന്നാണ് ഇവിടെയുള്ള യുവാക്കൾ പറയുന്നത്.
നമുക്കിപ്പോൾ കൊളശ്ശേരിയിൽ നിന്ന് തലശ്ശേരിയിലേക്ക് പോകണമെങ്കിൽ നമുക്കൊരു മൂന്ന് ടെസ്റ്റ് മറികടക്കണം. ഒന്നാമത് ഇതാ പാലത്തിന്റെ അടുക്കൽ ഓഫ് റോഡ് ടെസ്റ്റാണ്. അത് മറികടന്നാൽ അപ്പുറം ഗേറ്റ് അടച്ചാൽ ബ്ലോക്ക് ടെസ്റ്റ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഷറാറ കുയ്യാലി ഇവിടെ ഒരു മിഷൻ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിക്ക് അവിടെ ഒരു വാട്ടർ ടെസ്റ്റും കൂടി പിൻ പിന്നിട്ടാലേ നമുക്ക് തലശ്ശേരി ടൗണിലെത്താൻ പറ്റും. ഭയങ്കര ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥയാണ്. ഒരാളും ഇതിനൊരു നടപടി ഇന്നേ വരെ സ്വീകരിച്ചിട്ടില്ല.
നടക്കാൻ വളരെ പ്രയാസമാണ്. കാരണം ഒരു ബസ്സോ ഒരു അപ്പുറത്തു നിന്നൊരു ഇപ്പുറത്തു നിന്നൊരു ബസ്സോ അപ്പുറത്ത് ഇവിടുന്ന് ഒരു കാറോ പോയിട്ട് കഴിഞ്ഞാൽ ബ്ലോക്കായിരിക്കും. ചെറിയ വണ്ടിക്ക് മാത്രമേ പോകാൻ പറ്റൂ ബസ്സിന്റെ ഒപ്പരം. പിന്നെ ഒന്നാമത് റോഡ് ഇപ്പോൾ ഭയങ്കര മോശമാണ്. ഇപ്പോൾ ബൈക്കിൽ പോകുമ്പോൾ ഫുള്ള് കുണ്ടും കുഴിയെല്ലാം. അപ്പോൾ ബൈക്കിൽ പോകുമ്പോൾ വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ പാലത്തിന്റെ അടിയും വളരെ മോശമാണ്.
ബുദ്ധിമുട്ടാറുണ്ടോ ചോദിച്ചാൽ അതേ ഉള്ളൂ. ഇപ്പോൾ നിലവിലിപ്പം ഗേറ്റ് അടച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഈ വൈകിട്ട് ടൈമാണെങ്കിൽ അപ്പുറത്തെ സൈഡ് തലശ്ശേരി ഭാഗത്തേക്ക് ബസ് വന്നു കഴിഞ്ഞാൽ ഇങ്ങുന്ന് അങ്ങോട്ടേക്ക് ബസ് ഉണ്ടെങ്കിലും കുടുങ്ങിക്കിടക്കുക തന്നെയാണ്. കാരണം പാലം ചെറിയതാണ്. അപ്പുറത്തും ഇപ്പുറത്തും വണ്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ കുടുങ്ങി തന്നെ മണിക്കൂറുകൾ കണക്കാണ് ഇവിടെ നിൽക്കേണ്ടി വരും. ബന്ധപ്പെട്ട അധികാരികൾ അതിലൂടെ പോകുന്നുണ്ട് വരുന്നുണ്ട്, ഓറാരും തിരിഞ്ഞു നോക്കുന്നില്ല സത്യത്തിൽ. എന്തിനധികം പറയുന്നത്, വേസ്റ്റ് കണ്ടമാനം വേസ്റ്റ് അതിലൂടെ തന്നെ ഒലിച്ചു പോകുന്നത്, ഇതാരും നോക്കുന്നില്ല.
പാലത്തിന് സമീപം തന്നെയാണ് റെയിൽവേ ഗേറ്റ് സ്ഥിതി ചെയ്യുന്നത്. ഗേറ്റ് അടക്കുമ്പോൾ വാഹനങ്ങൾ പാലത്തിന് മുകളിൽ കുടുങ്ങുന്നത് അപകട വ്യാപ്തി വർദ്ധിപ്പിക്കുകയാണ്. എല്ലാ വർഷത്തെയും മഴക്കാലത്തെ സ്ഥിരം കാഴ്ചയാണിത്. നിരന്തരം യാത്രക്കാരുമായി ഇതുവഴി പോകുന്ന ഓട്ടോ ഡ്രൈവറുടെ അനുഭവം ഒന്ന് കേൾക്കാം.
കുയ്യാലിപ്പാലത്തിന്റെ അവസ്ഥ എന്ന് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിധത്തിലും നമുക്ക് അങ്ങോട്ട് കടന്നു പോകാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. കാരണം ആകെ അത്ര കുഴിയേ ഉള്ളൂ. അതുവരെ ഇവിടെയുള്ള പിന്നെ അധികൃതർ ഒന്നും ചെയ്യാതെ ഒരു ഘട്ടത്തിലുള്ളത്. ഇപ്പോൾ കുറച്ച് കാലം ഇല്ല അത് നന്നാക്കിയിട്ട്, എന്നിട്ടും കൂടി കുഴി ഇങ്ങനെ ശരിക്കും രണ്ടടി കൂടി തന്നെ അങ്ങ് പാലത്തിന്റെ അടിയിലായി പോകും.
കാൽനട യാത്രക്കാർക്കും ഏറെ ദുഷ്കരമാണ് ഈ പാലം.
ഇവിടുന്ന് അവിടത്തോളം പിന്നെ കുണ്ടും കുഴിയും പിന്നെ പാലത്തിന്റെ അടിയും പോക്കാ. അപ്പം അത് ശരിയാക്കണം നല്ലത്. പിന്നെ അതിന്റെ ഇടയ്ക്ക് പാലത്തിന്റെ സൈഡിൽ പിന്നെ പൈപ്പില്ലേ, അതെല്ലാം താഴെ പൊട്ടി വീഴും, അങ്ങനെയുണ്ട്. പിന്നെ ആർക്കും പിടിച്ച് നടക്കാൻ പറ്റില്ല.
വിളിപ്പാടകലെയാണ് പുതിയ എരഞ്ഞോളി പാലം നിലകൊള്ളുന്നത്. നാട്ടിൽ നിരവധി വികസനങ്ങൾ നടന്നുവരുന്നു. എന്നാൽ കുയ്യാലി പാലത്തോടുള്ള അവഗണന തുടർന്നു വരുന്നു. MEDIA FORT Thalassery.
ചില കരുതലുകൾ നമുക്ക് ആത്മവിശ്വാസം നൽകും. സ്വർണം കരുതലും സമ്പാദ്യവുമാണ്. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഗുണമേന്മയിലൂടെ ജനമനസ്സുകൾ കീഴടക്കിയ കൂത്തുപറമ്പിന്റെ നമ്പർ വൺ ജ്വല്ലറി. പെണ്ണിനെ പൊന്നഴകാക്കാൻ സ്വർണ്ണമഹൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്. വിപുലമായ ശേഖരം, വിശാലമായ ഷോറൂം, വാഹന പാർക്കിംഗ് സൗകര്യവും. വിശ്വസ്തതയിലാണ് ആത്മബന്ധങ്ങൾ വളരുന്നത്. Swarnamahal gold and diamond, Thalassery road, Kuthuparamba. Phone zero four nine zero two three six three one nine eight, seven zero two five three six three one nine eight.